വയനാട്ടിലെ ദുരിതബാധിതരായ സഹോദരങ്ങൾക്ക് കൈത്താങ്ങാകുവാൻ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളും കൈകോർത്തു. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒത്തുചേർന്ന് സ്വരുക്കൂട്ടിയ ഒരു ലക്ഷത്തി ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാൻ ജില്ലാ കളക്ടർക്ക് കൈമാറി. കൂട്ടിവെച്ച ചെറുസമ്പാദ്യമടങ്ങിയ പെട്ടികളുമായി സ്കൂളിലെത്തിയ കൊച്ചുകൂട്ടുകാർ തങ്ങളുടെ അധ്യാപകരോട് ആവശ്യപ്പെട്ടത് ഇത് വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകുവാനായിരുന്നു. കുടുക്കയിൽ നിക്ഷേപമില്ലെങ്കിലും തങ്ങളാൽ കഴിയുന്ന ചെറിയ തുകകൾ എത്തിച്ചാൽ വയനാടുകാർക്ക് നൽകുമോ എന്ന് ചോദിച്ച് കൂടുതൽ കുട്ടികളെത്തിയപ്പോഴാണ് സ്കൂൾ ഒന്നാകെ വയനാടിനായി കൈകോർത്ത ഒരു സഹായനിധി രൂപീകരിക്കാം എന്ന തീരുമാനത്തിലെത്തുന്നത്. ആഗ്രഹമുള്ളവർക്ക് ഇഷ്ടമുള്ള തുക രണ്ട് ദിവസങ്ങളിലായി കൊണ്ടുവന്ന് അതത് ക്ലാസ് അധ്യാപകരെ ഏൽപ്പിക്കാം എന്ന അനുമതി നൽകിയതോടെ അധ്യാപകരെ പോലും അമ്പരിപ്പിക്കുന്ന വിധത്തിലാണ് കുട്ടികൾ സഹായഹസ്തവുമായി എത്തിയത്.
Thank you, everyone.
ജന്മദിനാഘോഷം നടത്തുവാൻ വേണ്ടി വെച്ചിരുന്ന പണം നൽകിയ കുട്ടികൾ, സൈക്കിൾ മേടിക്കുവാൻ സ്വരൂപിച്ചിരുന്ന പണം നൽകിയ കുട്ടികൾ തുടങ്ങി ഒരു വീട്ടിൽ നിന്നും രക്ഷിതാക്കളുടെ വകയും കുട്ടികളുടെ വകയുമായും പ്രത്യേകം സഹായങ്ങൾ ഉണ്ടായി.
നിങ്ങളെല്ലാം.
എസ് പി സി കേഡറ്റുകൾ സമാഹരിച്ച പതിനായിരം രൂപ തങ്കമണി എസ് എച്ച് ഒ ശരത് കുമാർ മുഖേന സ്കൂൾ അധികൃതരെ ഏൽപ്പിച്ചു. കുട്ടികളുടെ പ്രവർത്തനത്തിന് പിന്തുണയേകി അധ്യാപകരും അനധ്യാപകരും P T A, S M C എന്നിവരെല്ലാം സമാഹരണത്തിൽ പങ്കാളികളായതോടെ ഒരു ലക്ഷത്തി ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് ലഭിച്ചത്. സ്കൂൾ അധികൃതരും കുട്ടികളും ചേർന്ന് കളക്ടറേറ്റിലെത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിക്ക് തുക കൈമാറി.
നമ്മുടെ ഗാന്ധിജി സ്കൂളിലെ ഗാന്ധിജി ഫാമിലി ഗാന്ധിജി ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ, അധ്യാപകര്, P T A, S M C members, അനധ്യാപകർ എല്ലാവരും കൂടെ കളക്ട് ചെയ്ത ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ നമ്മുടെ വയനാടില് ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി സി എം ഡി ആർ എഫിലേക്ക് സംഭാവന ചെയ്യുകയാണ്. ആഘോഷത്തിന്, അതല്ലെങ്കിൽ സൈക്കിൾ വാങ്ങുന്നതിന്, അല്ലെങ്കിൽ അവരുടെ രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ടുള്ള അവരുടെ കുടുക്കയിലെ സമ്പാദ്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഈ ഒരു സഹായ നിധിയിലേക്ക് അവർ തന്നിരിക്കുകയാണ്. ഒരു കൂട്ടായ ഒരു സംഭാവനയാണ് നമുക്ക് സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കാനായിട്ട് സാധിച്ചത്. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ സമാഹരിക്കാനായിട്ട് സാധിച്ചു.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തെ നേരിടാൻ നാടാകെ ഒരുമിക്കുന്ന കാഴ്ചയാണ് എവിടെയും കാണുന്നത്. സഹായ മനസ്കതയും സേവന മനോഭാവവും ഊട്ടിയുറപ്പിച്ച് തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഈ ഉദ്യമത്തിൽ പങ്കാളികളായതിന്റെ സന്തോഷത്തിലാണ് ഗാന്ധിജി സ്കൂളിന്റെ കുടുംബാംഗങ്ങൾ. News bureau, Kattappana.